നമ്മുടെ സൂപ്പർ താരങ്ങൾ അഭിനയിച്ച നിരവധി ചിത്രങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും അവയിൽ ചിലതൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന ചിത്രങ്ങളായിരുന്നു. എന്നാൽ ഒരു രീതിയിലും കണ്ടു തീർക്കാൻ പറ്റാത്ത ബോറൻ ചിത്രങ്ങൾ, അതൊക്കെ അവരെങ്ങനെ തിരഞ്ഞെടുത്തുവെന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന 25 മലങ്കൾട്ട് ചിത്രങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 2000 മുതലുള്ള ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മീശവിരിയൻ ചിത്രങ്ങളുടെ പരാജയത്തെ തുടർന്ന് mohanlal മാറി ചിന്തിച്ചപ്പോൾ കിട്ടിയ സൂപ്പർ ഹിറ്റായിരുന്നു ബാലേട്ടൻ. പിന്നീട് കോമഡി ട്രാക്കിൽ പോകാൻ mohanlal തീരുമാനിച്ചപ്പോൾ കിട്ടിയ മലങ്കൾട്ടാണ് 2004-ൽ സോനു ശിശുപാൽ സംവിധാനം ചെയ്ത വാമനപുരം ബസ് റൂട്ട്. mammootty തുടരെ ഹിറ്റുകളുമായി നിൽക്കുമ്പോഴാണ് ജോമോൻ ശ്രീനിവാസനെ കൊണ്ട് എഴുതിച്ച തിരക്കഥയുമായി വരുന്നത്. വളരെ കാലത്തിന് ശേഷം 2006-ൽ ശ്രീനിവാസന്റെ തിരക്കഥയിൽ mammootty യുടെ വകയും വന്നു ഒരു മലങ്കൾട്ട് ചിത്രം ഭാർഗവചരിതം മൂന്നാം ഖണ്ഡം. IV ശശിയുടെ സംവിധാനത്തിൽ വന്ന mammootty യുടെ ഐക്കണിക് കഥാപാത്രങ്ങളായ ബൽറാമും താരാദാസും ഒറ്റ ചിത്രത്തിൽ വന്നപ്പോൾ ഇമ്മാതിരി ഐറ്റമാവുമെന്ന് ആരും കരുതിയില്ല. ബൽറാം വേഴ്സസ് താരാദാസ് 2006-ൽ IV ശശിയാണ് സംവിധാനം ചെയ്തത്. 2005-ൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ suresh gopi യെ അതിലും ഗംഭീരമായി തിരിച്ചയക്കാനെടുത്ത ചിത്രമായിരുന്നു ലങ്ക. 2006-ൽ പുറത്തിറങ്ങിയ ചിത്രം AK സാജന്റെ വകയായിരുന്നു. suresh gopi യുടെ തിരിച്ചുവരവിന് ശേഷം മഴവെള്ളപ്പാച്ചിൽ പോലെ വന്ന ചിത്രങ്ങളിലൊന്നായിരുന്നു 2006-ൽ സമദ് മങ്കട സംവിധാനം ചെയ്ത കിച്ചാമണി MBA. എന്തിനോ വേണ്ടി തിളച്ച സാമ്പാറായിരുന്നു ആ ചിത്രം. 2007-ൽ വിനയൻ സാറിന്റെ വക suresh gopi യിൽ നടത്തിയ പരീക്ഷണത്തിന്റെ ഭാഗമായി ലഭിച്ച ഇടിവെട്ട് ഐറ്റമായിരുന്നു കരിവീപ്പയിൽ മുക്കിയെടുത്ത ബ്ലാക്ക് ക്യാറ്റ്. പ്രായം അതിക്രമിച്ചു പോയെങ്കിലും mohanlal ഇനെ കോളേജ് കുമാരനാക്കാനുള്ള തുളസീദാസിന്റെ അതിയായ ആഗ്രഹത്തിന്റെ പുറത്തു വന്ന ഒന്നൊന്നര ഐറ്റമായിരുന്നു 2008-ൽ പുറത്തിറങ്ങിയ കോളേജ് കുമാരൻ. 2009-ൽ പ്രശാന്ത് മാമ്പുള്ളി എന്ന സംവിധായകൻ mohanlal ഇന്റെ അടുത്ത് ചെന്ന് ഒറ്റ ദിവസത്തെ ഡേറ്റ് ചോദിക്കുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം സമ്മതം മൂളുന്നു. എല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ. SL പുരം ജയസൂര്യ 2009-ൽ mohanlal ഇനെ ഒരു മാലാഖയായി അവതരിപ്പിച്ച ഏഞ്ചൽ ജോൺ പ്രേക്ഷകർക്കത്ര മാലാഖയായി തോന്നിയില്ല. ചിലന്തി കടിച്ചും ഇടിമിന്നലേറ്റുമൊക്കെ സൂപ്പർ പവർ ലഭിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഹൈലസ എന്ന് പറഞ്ഞാൽ അന്യായ പവർ കിട്ടുന്ന നായകന്റെ കഥ പറഞ്ഞ suresh gopi നായകനായ cinema സംവിധാനം ചെയ്തത് താഹയായിരുന്നു. മേജർ രവി 2010-ൽ മൂന്നാമതും mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഒന്ന് കളറാക്കാൻ അമിതാഭ് ജിയെയും കൊണ്ടുവന്നു. പിന്നീട് നടന്നത് ചരിത്രം. രഞ്ജിത്ത് 2013-ൽ mammootty യെ നായകനാക്കി സംവിധാനം ചെയ്ത കടൽ കടന്നൊരു മാത്തുക്കുട്ടി malayalam ത്തിലെ ഒരുപിടി താരങ്ങൾ ഗസ്റ്റ് റോളിൽ വന്ന ചിത്രമായിരുന്നു. എന്തായാലും വന്ന ഉടനെ തന്നെ മാത്തുക്കുട്ടിയെ തിരിച്ച് കടൽ കടത്തിവിട്ടു. വിയറ്റ്നാം കോളനിക്ക് ശേഷം 2013-ൽ സിദ്ദിഖ് mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രം ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ സിദ്ദിഖിന്റെ കരിയറിലെ ആദ്യത്തെ മലങ്കൾട്ടായി മാറി. മണിച്ചിത്രത്താഴിലെ സണ്ണിയെ പ്രിയദർശൻ നിർബന്ധിച്ച് വിളിച്ചു വരുത്തി പണിമേടിച്ചു കൊടുത്ത ചിത്രമായിരുന്നു 2013-ൽ പുറത്തിറങ്ങിയ ഗീതാഞ്ജലി. 2014-ൽ ഷിബു ഗംഗാധരൻ mammootty യെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രം കണ്ടിറങ്ങിയവർ പറഞ്ഞത് കേട്ട് കാണാത്തവർ പറഞ്ഞു, പ്രൈസ് the Lord, ഞങ്ങളെ നീ രക്ഷിച്ചല്ലോ. ചില പേരുകൾ ചില സിനിമകൾക്ക് വളരെയധികം യോജിച്ചവയായിരിക്കും. അത്തരത്തിലൊന്നായിരുന്നു 2014-ൽ ശ്രീനാഥ് രാജേന്ദ്രൻ mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത കൂതറ.
ജയറാമിന്റെ കൾട്ട് ക്ലാസിക് ഐറ്റം. 2014-ൽ ജോഷി സംവിധാനം ചെയ്ത ഈ മലങ്കൾട്ട് ചിത്രം കണ്ട പ്രേക്ഷകർ ചിത്രത്തിന്റെ ഇംഗ്ലീഷിൽ എഴുതിയ പേരിന്റെ അവസാന നാലക്ഷരം ഉരുവിട്ടുകൊണ്ടാണ് തിയേറ്റർ വിട്ടത്. 2015-ൽ കമൽ mammootty യെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഉട്ടോപ്യയിലെ രാജാവ്. ഈ ചിത്രം സംവിധാനം ചെയ്യുക എന്നത് പേര് പോലെ തന്നെ ഒരു ഉട്ടോപ്യൻ തീരുമാനമായി പോയി. റൺ ബേബി റൺ എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം ജോഷി സംവിധാനം ചെയ്ത ചിത്രങ്ങൾ വൻ പരാജയമായതിനെ തുടർന്ന് ചില പ്രത്യേകതരം വിശ്വാസങ്ങളുള്ള ജോഷി അടുത്ത ചിത്രത്തിന് ലൈല ഓ ലൈല എന്ന പേരുമിട്ട് mohanlal, അമല പോൾ എന്നിവരെ കാസ്റ്റിംഗ് ചെയ്ത് ഒരു ചിത്രമെടുത്തു. പക്ഷേ വിശ്വാസങ്ങൾക്കും അപ്പുറം നല്ല തിരക്കഥ കൂടി വേണമെന്ന് അദ്ദേഹത്തോട് ആരും പറഞ്ഞില്ലെന്ന് തോന്നുന്നു. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത് ജയറാം നായകനായ ടെലിവിഷൻ സീരിയലുകളിൽ പ്രവർത്തിക്കുന്നവരുടെ കഥ പറഞ്ഞ ചിത്രം സീരിയലുകളേക്കാൾ കഷ്ടമായിരുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ പോലും ചിത്രം ഓടിയോ എന്ന് സംശയമാണ്. 2016-ൽ ഉദയാനന്ദൻ mammootty യെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വൈറ്റ്. ഇനി നിർമ്മാതാവ് ബ്ലാക്ക് വൈറ്റാക്കി എന്നാണോ ചിത്രം കൊണ്ട് ഉദ്ദേശിച്ചതെന്നറിയില്ല. ജയറാം മാസ് കൂൾ ആക്ഷൻ ഹീറോയായി എത്തിയ ചിത്രമായിരുന്നു 2017-ൽ ദീപൻ സംവിധാനം ചെയ്ത സത്യ. പക്ഷേ ചിത്രം മാസുമായില്ല, കൂളുമായില്ല. ജോയ് മാത്യുവിന്റെ രചനയിൽ ഗിരീഷ് ദാമോദർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു mammootty നായകനായ അങ്കിൾ. ചിത്രം കണ്ട മുഖ്യമന്ത്രി ജോയ് മാത്യുവിനെ വിളിച്ച് അപ്പോൾ തന്നെ ഒരു അവാർഡും കൊടുത്തു. 2018-ൽ അജോയ് വർമ്മ mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു നീരാളി. ചിത്രത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു പ്രേക്ഷകർ. 2018-ൽ mohanlal ഇനെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഡ്രാമ. ചിത്രം കണ്ട പ്രേക്ഷകർ രഞ്ജിത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ എന്തോ, അതിനുശേഷം ഇതുവരെ ഒരു ചിത്രവും അദ്ദേഹം ചെയ്തിട്ടില്ല. മലങ്കൾട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ചിത്രങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.